Hello guys, welcome back. അങ്ങനെ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ അസുലഭ നിമിഷം നടക്കാൻ ഇനി ഏതാനും മണിക്കൂറുകളാണ് മാത്രമുള്ളത്. പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും മുൻ ഹെയർ ഹോസ്റ്റസുമായ രേണു സുധി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ താരം ബിഗ് ബോസിന്റെ പടിവാതിൽക്കലേക്ക് കയറുന്നത് കാണാൻ വേണ്ടി ലക്ഷോപലക്ഷം ആളുകളാണ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ പലരും ചോദിച്ചേക്കാം, ബിഗ് ബോസിന്റെ അപ്ഡേറ്റിൽ എന്തിനാണ് രേണു സുധിക്ക് ഇത്രയും അധികം പ്രാധാന്യം കൊടുക്കുന്നത്? അതായത് രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ താരം, ഈ ഒരു പ്രമുഖ നടി, മുൻ എയർ ഹോസ്റ്റസ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയേക്കാൾ ജനങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ വടവർഷമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു രേണു സുധി. എനിവേ, രേണു സുധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്? ബിഗ് ബോസിൽ ആരൊക്കെയാണ് രേണു സുധിക്ക് ഏറ്റവും വലിയ എതിരാളികളാകാൻ പോകുന്നത്? ഒപ്പം തന്നെ നമ്മുടെ വീഡിയോയിൽ ഇന്ന് മൂന്ന് ഗസ്റ്റുകൾ വരുന്നുണ്ട്. രേണു സുധിയെ കുറിച്ചും മറ്റ് ബിഗ് ബോസ് താരങ്ങളെ കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചും വളരെ പ്രധാനപ്പെട്ട വിലയിരുത്തലുകൾ അവർ നടത്തുന്നതായിരിക്കും. എനിവേ, എന്താണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയുന്നതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നത് തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരവും മുൻ എയർ ഹോസ്റ്റസുമായ ഈ ഒരു പ്രമുഖ നടി പതിനെട്ടാമത്തെ കണ്ടസ്റ്റന്റായി ബിഗ് ബോസ് മലയാളത്തിൽ കയറിയിരിക്കുന്നു. ലാലേട്ടനെ കണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ലക്ഷ്മി നക്ഷത്ര സ്പ്രേ കൊണ്ടുവന്നപ്പോൾ കരഞ്ഞതിനേക്കാൾ കൂടുതൽ കരച്ചിൽ ഇപ്പോൾ കരഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ സാക്ഷാൽ ലക്ഷ്മി നക്ഷത്രത്തെക്കാൾ വലിയൊരു സെലിബ്രിറ്റിയായി ഈ ബിഗ് ബോസോട് കൂടി നമ്മുടെ രേണു സുധി മാറിയേക്കാം. അതിനുശേഷം രേണുവും രേണുവിടെ ചേച്ചിയുമായിട്ട്, അതായത് ഇന്നലെ പറഞ്ഞിരുന്നു ഒരാൾ കൂടി ഉണ്ടെന്ന്, അത് രേണുവിടെ ചേച്ചി രമ്യയാണ്. രമ്യയുമായിട്ടൊരു ഗെയിം കളിച്ചിരിക്കുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ അങ്ങനെ എന്തോ ഒരു ഗെയിമാണ്. ആ ഒരു ഗെയിമിൽ വിജയിയായി ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു മത്സരത്തിലേക്ക് രേണു സുധി മറ്റ് പതിനെട്ട് പേരോടൊപ്പം കാലെടുത്ത് വെച്ചിരിക്കുന്നു. മറ്റ് പതിനെട്ട് പേർ രേണു സുധിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള എതിരാളികളാവുന്നില്ലെന്നാണ് പ്രത്യക്ഷത്തിൽ ഇവരുടെ ഒരു ലിസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. നിലവിൽ നടിയും നർത്തകിയും മോഡലുമായ രേണു സുധിക്ക് വലിയൊരു എതിരാളി ഇല്ലെന്ന് അഹങ്കരിച്ചിരുന്നപ്പോൾ വലിയൊരു ശക്തിയായ എതിരാളിയെ കേരളത്തിന് പുറത്തു നിന്ന് എത്തിച്ചിരിക്കുന്നു. ആരാണത്?
തളിതാരിരകിളി തളിരിളകിളി താമരക്കിളിയേ ഉഴിയാലും മക്കളെ ചെണ്ട ചകിലയാല വന്നതുമായി ഒന്ന് നാടറിയണ വേലി വട്ടവത്തി തൈ കുടമേ ചക്കര കൊത്തരി കൊത്തരി താ.
നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം പറയുന്നു, ഈ ബിഗ് ബോസിൽ ഈ ഒരു മത്സരാർത്ഥിക്ക് കറക്റ്റായിട്ടൊരു കോംബോ കൂടി കൊടുക്കുകയാണെങ്കിൽ, നല്ല ആരോഗ്യമുള്ള ഒരാൾ വേണം, അത്തരത്തിൽ ഒരു പകയിനെ കൂടെ കൊടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലെ ഗബ്രി ജാസ്മിൻ ജോഡികളേക്കാൾ കാമക്കടലാക്കി മാറ്റാൻ ശേഷിയുള്ള വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അത് തന്നെയാണ് ഫാമിലി ഓഡിയൻസ് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നതും. ഇവിടെ രേണുസുധിക്ക് വലിയ എതിരാളികളൊന്നുമില്ല. എന്നാൽ renusudhi അടക്കം എതിരാളിയാക്കേണ്ട ഒരു വ്യക്തി, അതായത് ഈ ഒരു വ്യക്തിയെ ആരെതിരാളിയാക്കിയാലും അവർക്ക് വലിയ രീതിയിൽ മുന്നേറാൻ സാധിക്കും, വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടും. അത്തരത്തിൽ ഒരു എതിരാ ആരാണത്?
ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് ഉമ്മയും വേണ്ട നിങ്ങളെ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കും. ഞാൻ തിരിഞ്ഞു നിൽക്കാം. അതായത് സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് നിങ്ങൾ ചെയ്ത അഞ്ച് നന്മകൾ, അഞ്ച് സാമൂഹ്യ പ്രവർത്തനങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഞാൻ തിരിഞ്ഞു നിൽക്കാം.
നീ വീണ്ടും പറയണ നിന്റെ കുണ്ടി കാണാൻ വേണ്ടിട്ടല്ല നിൽക്കുന്നത്.
ദേ തിരിഞ്ഞു നിൽക്കുക, എന്നിട്ട് പറയൂ.
ആ എന്നാ ദാ ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്.
അതാണ് ഈ ഒരു അമ്മായിയെ ആര് മുകളിലോട്ട് എയറിലോട്ട് കയറ്റിവിടുന്നു, അവർക്ക് തീർച്ചയായും വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ renusudhi എന്ന് പറയുന്ന പ്രമുഖ നടിയും എയർ ഹോസ്റ്റസുമായ ഈ ഒരു താരത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ എതിരാളികളാവാൻ പോകുന്നത്, ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവാൻ പോകുന്ന കാര്യം മറ്റൊന്നുമല്ല, ആരും ചിന്തിക്കാത്തൊരു കാര്യം. അതെന്താണ്?
ഇല്ല, ഇന്ന് തന്നെ മദ്യപിക്കാൻ പോകും. അല്ല, ഇന്ന് മദ്യപിക്കാൻ പോകുന്നെന്ന് പറയാ, അതാ ആലോചിച്ചത്. ഇല്ല, അതിന്റെ ഇടയ്ക്ക് ഇനി ഞാൻ ക്രിസ്മസിനെല്ലാം കുടിച്ചോന്ന് ഓർക്കണ്ടേ? കുടിച്ചിട്ടില്ല. ഉള്ള ഉള്ള പോലെയാണല്ലോ ഞാൻ. ഞാൻ എന്തിനാ ആരെയാ പേടിക്കണ്ടേ? ഞങ്ങൾ കസിൻസ് വല്ലപ്പോഴും ക്രിസ്മസിനൊക്കെ അമ്മാവന്മാരൊക്കെ കുടിക്കുന്നവരാണ്. അത് എപ്പോഴും ഓവറല്ല, അവരൊക്കെ വല്ലപ്പോഴും കുടിക്കുന്നവരാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ അവരുടെ കൂടെ തന്നെയാണ് കഴിക്കുന്നതും. ചെറുപ്പത്തിലെ വല്ലപ്പോഴും കഴിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അതായത് ഈ പ്രമുഖ നടി പറഞ്ഞിരിക്കുന്നത് താനൊരു മദ്യപാനിയാണ്, കടുത്ത മദ്യപാനിയല്ല, വല്ലപ്പോഴും, അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, രണ്ട് മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ മദ്യപിക്കുന്ന ഒരു പ്രമുഖ നടിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നൂറ് ദിവസം നിൽക്കുമ്പോൾ അത്തരമൊരു ശീലം ഒഴിവാക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയൊരു വെല്ലുവിളിയാവും. ഇടയ്ക്ക് വല്ലതും മദ്യപിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരേണ്ടി വരും. സോ അത്തരത്തിൽ നോക്കുമ്പോൾ തീർച്ചയായും എങ്ങനെയാണ് renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ താരം ഇവിടെ നൂറ് ദിവസം പിടിച്ച് ഈ ഒരു സംഗതി വലിയ വെല്ലുവിളിയാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് പ്രഗത്ഭരായ മുൻകാല ബിഗ് ബോസ് താരങ്ങൾ, മൂന്ന് ബിഗ് ബോസ് താരങ്ങൾ ചില പ്രധാനപ്പെട്ട സംഗതികൾ, ഗെയിം എങ്ങനെ കളിക്കണം, ഏത് രീതിയിലാണ് ആ ഗെയിം പുറത്തേക്ക് എത്തുക, ഓഡിയൻസ് എങ്ങനെയാണ് ബിഗ് ബോസ് കാണേണ്ടത്, അത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില ആഹ്വാനങ്ങൾ നടത്തിയിരിക്കുന്നു മൂന്ന് പ്രഗത്ഭരായ കണ്ടസ്റ്റന്റുകൾ. ആരൊക്കെയാണത്? ആദ്യമായിട്ട് നമുക്ക് ക്ഷണിക്കാം. കഴിഞ്ഞ സീസണിൽ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായി കടന്നു വന്ന് പിന്നീട് കാട്ടുതീയായി മാറിയ നമ്മുടെ സ്വന്തം സിജോ മോൻ. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
സി, ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഈ ബിഗ് ബോസിന്റെ പാർട്ടായിട്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരിലേക്ക് മാത്രം, ഇപ്പൊ ഞാൻ റിവ്യൂ ചെയ്താലും ആര് റിവ്യൂ ചെയ്താലും ആ റിവ്യൂ കണ്ട് മാത്രം നിങ്ങൾ ആ ഷോയെ വിലയിരുത്തരുത്. ആരെങ്കിലുമൊക്കെ അവിടെ വന്ന് പതറിപ്പിക്കഴിഞ്ഞാൽ അവര് മോശക്കാരാവുന്നില്ല അല്ലേ? നമ്മളിപ്പോ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരിൽ നിന്ന്, ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നാണ് അവരെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോ അവർക്ക് അടിപതറിപ്പിക്കഴിഞ്ഞാൽ നമുക്കവരെ അനാവശ്യമായിട്ട് വ്യക്തിഹത്യ ചെയ്യരുത്. അതിൻ്റെ ഒരു റിക്വസ്റ്റ് കൂടെയാണ്. നമ്മളൊരു ഒരു ഒരു അവർക്ക് അവരെ ടാർഗറ്റ് ചെയ്ത് അവരെയും അവരെ ഇങ്ങനെ എന്താ പറയണ്ടേ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് ഒന്നും അല്ലാണ്ടാക്കി അവർക്ക് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ജീവിക്കാൻ പോലും തോന്നാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. അവർ ഹാപ്പിയായിട്ട് പുറത്തിറങ്ങട്ടെ, എല്ലാവരും തന്നെ ഹാപ്പിയായിട്ട് പുറത്തിറങ്ങട്ടെ.
അതാണ് വ്യക്തിഹത്യ ഒരാളെ പാടില്ല. കളി കഴിഞ്ഞതിന് ശേഷം വ്യക്തിഹത്യ ആരെയും നടത്താൻ പാടില്ല. അത് ഞമ്മക്ക് ഹറാമാണ്.
പെണ്ണ് ജിൻഡോ അല്ലെങ്കിൽ മാമാ ജിൻഡോ, ഇത് ജിന്റോയ്ക്ക് ഞാനിട്ട പേരല്ല. ബിഗ് ബോസിന് ശേഷം പല സ്ഥലങ്ങളിൽ ഞാൻ പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ജിന്റോയെ കുറിച്ച് എവിടെയെങ്കിലും സംസാരിക്കാറുണ്ടാവും. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവർ എന്നോട് പറഞ്ഞ പേരാണ് മാമാ ജിൻഡോ അല്ലെങ്കിൽ പെണ്ണ് ജിൻഡോ. ഇതിലൂടെ മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയാനാണെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുപ്പ് ജിൻഡോ, കൂട്ടിക്കൊടുപ്പ് ജിൻഡോ, കൂട്ടിക്കൊടുപ്പ് ജിൻഡോ.
അതായത് സിജോ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തു കൂടിയാണ്. ഈ ഒരു പ്രമുഖ ബിഗ് ബോസ് താരത്തിന് പിഴവ് പറ്റിയത് എവിടെയാണ്? അതായത് അദ്ദേഹത്തിന്റെ രണ്ടാം വരവ്, ആദ്യത്തെ വരവിൽ അദ്ദേഹം ശക്തനായിരുന്നു. രണ്ടാം വരവിൽ അദ്ദേഹം തന്നെ പറഞ്ഞു താൻ ഒരു കാട്ടുതീയായി മാറിക്കഴിഞ്ഞു എന്ന്. അതായത് കാട്ടുതീയൊക്കെ ഉണ്ടായുള്ള അവസ്ഥ അറിയാം. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ മുഴുവൻ നശിച്ച് വലിയ ഒരു ഒരു ദുരന്തത്തിലേക്ക് പോകുമെന്ന് തിരിച്ചറിഞ്ഞ അവർ കുറച്ച് വെള്ളം തളിച്ച് ആ കാട്ടുതീ അണച്ചു. അത് അവസാനം ഒരു പിടി ചാരവും ഒരു പുകയുമായി മാറി. എനിവേ, നമ്മുടെ കണ്ണൻ സായി എന്ന് പറയുന്ന കഴിഞ്ഞ സീസണിൽ വലിയ മാനസാന്തരം ഉണ്ടായി. വീണ്ടും പുറത്തിറങ്ങിയതിനു ശേഷം തന്റെ സ്വരൂപം വീണ്ടെടുത്ത സായി കൃഷ്ണയ്ക്ക് എന്താണ് പറയാനുള്ളത്? അങ്ങ് എങ്ങനെയാണ് ഈ ഒരു സീസണെ കാണുന്നത്?
ഉള്ളിൽ പോയി പുറത്ത് വന്നൊരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, കണ്ടസ്റ്റൻസിന് അറിയാം നമ്മൾ എന്തൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഞാൻ പുറത്ത് വന്നപ്പോൾ ഒന്നും ചെയ്തില്ല, ഈ വാഴ കളിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്കൊരു തെറ്റും പറയാനില്ല, കാരണം നിങ്ങളത് കണ്ടിട്ടുള്ളൂ. ബേസിക്കലി എല്ലാ സീസണിലും, ഇനിയിപ്പോ ഈ സീസണിൽ പോയവരും പുറത്ത് വരുമ്പോ നിങ്ങൾ ചോദിച്ചാൽ അവർക്കും പറയാനുള്ളത് എന്താ, ഞാൻ ചെയ്തു, ഞാൻ കളിച്ചു, നിങ്ങൾ കണ്ടില്ല, നമ്മൾ ചെയ്ത കാര്യങ്ങൾ കണ്ടില്ല. അപ്പൊ പറയും ഇരുപത്തിനാല് കൂടെ മേലെ ലൈവ് അല്ലേ എന്ന് പറയും.
ട്വന്റി ഫോർ സെവൻ. അതെ അതെ, അതും എഡിറ്റഡ്.
ലൈവ് ഡിഫേർഡ് ആണ്, ഡിഫേർഡ് ലൈവ് ആണ്. ഒരു കൂട്ടം ആളുകൾ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ലൈവ് വരെ നമ്മളിലേക്ക് എത്തുന്നത്. സോ അതിന്ന് ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഒരു വലിയ വീടാണ്, അതിനകത്ത് പത്ത് ഇരുപത് ആൾ ഒപ്പം ഇരുന്ന് വർത്താനം പറയുമ്പോ ഇരുപത് ആളെയും കാണിക്കുന്ന സെറ്റപ്പ് ഉണ്ടോ ലൈവിനകത്ത്? ഇല്ലല്ലോ. ഒരു ക്യാമറ ഒരു സൈഡിൽ വെച്ചിട്ട് ചിലപ്പോ അ- അതായിരിക്കും ഹോട്ട് ഡിസ്കഷൻ. അത് മാത്രമല്ല, അപ്പുറത്തെ സൈഡിൽ വേറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടാവും.
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവരെല്ലാവരും എങ്ങനെ പറയുന്നു, അതായത് ഇവർ നന്നായി കളിച്ചു എന്ന് പറയുന്നു, പക്ഷെ നമ്മൾ കണ്ടില്ല, നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അവിടെ പോയി വല്ല കുശിനിക്കാരനെങ്ങാനും ജോലി ഏറ്റെടുത്തിട്ട് അവിടെ നിൽക്കട്ടെ കളി കാണാൻ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിതേ കാണാൻ സാധിക്കുന്നുള്ളൂ. പോലും ഇത് എന്താണ് പുറത്തോട്ട് വിടുന്നത്? നമ്മളിത് യഥാർത്ഥ കളി, അതായത് യഥാർത്ഥത്തിൽ ആരിവിടെ കളിക്കുന്നു എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? അതിനൊരു വഴി പറഞ്ഞോണ്ടാണ്. ഇനി അതിൽ പോയ കണ്ടസ്റ്റന്റുകൾ പഹയന്മാരാരും പറഞ്ഞു തരുന്നില്ല. എനിവേ നമ്മുടെ നിക്കറിന്റെ അംബാസിഡറായി മാറിയ, ബെർമൂഡയുടെ അംബാസിഡറായി കഴിഞ്ഞ തവണ മാറിയ പ്രമുഖ താരം റസ്മിൻ ബായി, എന്താണ് പറയാനുള്ളത്? എങ്ങനെ കാണുന്നു ഈ സീസണെ?
ആസ് എ ഓഡിയൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണുമ്പോൾ ബിഗ് ബോസ് ടീം കാണിക്കുന്ന ഔട്ട് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അതായത് അവർക്ക് എന്താണോ കോൺട്രവേഴ്സി ആയിട്ട് തോന്നുന്നത് ആ കാര്യങ്ങൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും അവർ ഔട്ട് കൊടുക്കുക. അപ്പോൾ അത് വെച്ചിട്ട് ഒരിക്കലും ഒരാളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കരുത്. കാരണം ഈ കണ്ടസ്റ്റൻസിനും നന്നായിട്ട് അറിയാം അതൊരു ഗെയിം റിയാലിറ്റി ഷോയാണ്, അവിടെ പോകുന്നത് ഗെയിം കളിക്കാനാണ്. അവിടെ പോകുന്ന ആൾക്കാർക്കും അറിയാം ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഗെയിം കളിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണെന്ന് അവർ.
അതാണ് ഇവർക്കെല്ലാം ഇതാണ് പറയാനുള്ളത്. ഇവരൊക്കെ നന്നായി കളിച്ചു. കളികൾ നമ്മൾ കണ്ടു. ഗബ്രിയായിട്ടും മറ്റേ ജാസ്മിനുമായിട്ടുള്ള അവരുടെ കാമലീലകൾക്ക് ചൂട്ടുപിടിക്കുന്ന ഒരു പകയത്തായി മാറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ പ്രോത്സാഹനം അതിന് ലഭിച്ചിരുന്നു. എനിവേ നമ്മൾ കാണാത്ത കളികൾ ഇവർ കളിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഇത്തവണ കളിക്കുന്നവരിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത ഏക വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ രേണു സുധി ചേച്ചിയാണ്. നൂറ് ശതമാനം എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഏഴിന്റെ അല്ല പതിനേഴിന്റെ കളി രേണു ചേച്ചി കളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.